Praise the Lord. ദൈവമക്കളെ, ഇന്നത്തെ ദിവസം നമുക്ക് ഒത്തിരിയേറെ സന്തോഷത്തോടെ പ്രത്യാശയോടെ ഈ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കാൻ പോവാണ്. ഈ ശുശ്രൂഷ സമയത്ത് കർത്താവ് തൻ്റെ ആത്മാവോട് നിങ്ങളെ നിറയ്ക്കും, നിങ്ങളുടെ ബന്ധനം പൊട്ടിക്കും, അഭിഷേകം കൊണ്ട് നിറയ്ക്കും. ഒന്നും പേടിക്കേണ്ട, കർത്താവ് നന്ദി പറയാം. ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മളോട് ധ്യാനിക്കാനായിട്ട് പറയുന്ന വലിയൊരു വചനമാണ്. രണ്ട് തിമോത്തി രണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വചനം. ഇതവരെ അനുസ്മരിപ്പിക്കുക, വാക്കുകളെ ചൊല്ലി തർക്കങ്ങൾ ഏർപ്പെടാതിരിക്കാൻ അവരെ ദൈവസന്നിധിയിൽ ഉപദേശിക്കുക. ഇത്തരം തർക്കങ്ങൾ യാതൊരു ഗുണവും ചെയ്യുകയില്ല, ശ്രോതാക്കളെ നശിപ്പിക്കുകയുള്ളൂ. സത്യത്തിൻ്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ അവകാശമുള്ള വേലക്കാരനായി ദൈവത്തിനു മുമ്പിൽ അർഹതയോടെ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹപൂർവ്വം പരിശ്രമിക്കുക. ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ഈ ഭക്തിരഹിതരുടെ സംസാരം ശരീരത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. ഇക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ഹിമെനയോസും ഫിലേത്യോസും. പുനരുത്ഥാനം സംഭവിച്ചു കഴിഞ്ഞുവെന്ന വാദം ഉന്നയിച്ചുകൊണ്ടവർ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു. ചിലരുടെ വിശ്വാസത്തെ അവർ തകിടം മറിക്കുകയും ചെയ്തു. എന്നാൽ ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു.
അതിലിപ്രകാരം എഴുതിയിരിക്കും, മുദ്രിതമായിരിക്കുന്നു, അതിലിങ്ങനെ മുദ്രിതമായിരിക്കുന്നു: കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഓടി അകലട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം വളരെ പവർഫുൾ വചനം, വലിയൊരു കൃപയുടെ വചനമാണ്. ഈ വചനം ധ്യാനിച്ചാൽ മതി, ഒത്തിരി അഭിഷേകം നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇതിൻ്റെ ഈ ഈ വചനങ്ങൾക്ക് തലക്കെട്ടായിട്ട് തിരുസഭ കൊടുക്കുന്നത് വിശ്വസ്ത ഭൃത്യൻ എന്നുള്ളതാണ്. വിശ്വസ്ത ഭൃത്യൻ, അതായത് ഒന്നാമത്തെ പറയുന്ന വചനം അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. വചനത്തെക്കുറിച്ച് തിമോത്തിയോസിന് പറയാം, സത്യത്തിൻ്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ വകയുള്ള വേലക്കാരനായി ദൈവത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ നീ സദാ പ്രാർത്ഥിച്ച് ജാഗരൂകർ ഒരുങ്ങിയിരിക്കുക. ശ്രമിക്കുക, പരിശ്രമിക്കണം, എപ്പോഴും പരിശ്രമിക്കുക. അതായത് സത്യത്തിൻ്റെ വചനം, ദൈവവചനം ഉചിതമായി കൈകാര്യം ചെയ്യുക. ദൈവവചനത്തെ മാത്രം മുറുകെ പിടിക്കുക. അതാണല്ലോ ജെറമിയ പതിനഞ്ച് പത്തൊമ്പത് പറയും, വിലകെട്ടവ പറയാതെ സദ്വചനം മാത്രം പറഞ്ഞാൽ നിന്റെ നാവ്, അല്ല നീ എൻ്റെ നാവുമല്ല. അതിനർത്ഥം എന്താ? വിലകെട്ടവ പറയാതെ. ഈ വിലകെട്ടവ എന്താണ്? അതാണ് കണ്ടുപിടിക്കേണ്ടത്. തെറി വിളിക്കുന്നതാണോ? അത് മാത്രമല്ല. മ്ലേച്ഛതോ? അത് മാത്രമല്ല. ഈ വിലകെട്ടവ എന്താണ്? ആദ്യം വിലകെട്ടവ എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ വിലയുള്ളത് എന്താണെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. വിലയുള്ളത് അറിയാതെ എങ്ങനെ വിലകെട്ടതറിയാൻ പറ്റുന്നു? അവിടെ ചില ആളുകൾ സംസാരിക്കുമ്പോൾ ഒരേ രീതിയിൽ സംസാരിക്കുക, അവനർത്ഥം അവന് വിലകെട്ടതും വിലയുള്ളതും എന്തും വ്യത്യാസം അറിയത്തില്ല. നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം അറിയത്തില്ല. ഈശോ ക്രിസ്തുവിനും ഈശോ മാത്രം വിലയുള്ളത്. ഒന്ന് കൊരിന്ത്യർ രണ്ട് രണ്ടില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ച് അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനം. അതിനർത്ഥം എന്താ? ഈശോ മാത്രമാണ് വിലയുള്ളത്, നിത്യജീവൻ മാത്രമാണ് വിലയുള്ളത്. അതാണ് യോഹന്നാൻ പതിനേഴ് മൂന്നിൽ പറയും, ഏക സത്യ ദൈവമായ അവിടുത്തെയും അങ്ങ് യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. എന്ന് വെച്ചാൽ നിത്യജീവനാണ് വിലയുള്ളത്, വെക്ക് വിലയൊന്നുമില്ല. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാലില് വചനം എഴുതിയിട്ടുണ്ട്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിൽ അത് ഏറെ ഫലം പുറപ്പെടുവിക്കും. അപ്പൊ അവിടെ അത് സഹനമെടുക്കാൻ പറയുന്നത് പേടിക്കണം. വിലയുള്ളവൻ ദൈവത്തെ, ദൈവമാണ് അവന് സർവസമ്പത്തെങ്കിൽ ദൈവത്തെയാണ് സർവസമ്പത്തായിട്ട് കാണുന്നത്. നിത്യജീവിതമാണ് എല്ലാത്തിനും വലുതായിട്ട് കാണുന്നവന് മാത്രമേ ഈ ലോകത്തിലുള്ളതിന് നിസ്സാരമായിട്ട് കാണാൻ പറ്റുള്ളൂ, ഗൗരവം കൊടുക്കാതിരിക്കുള്ളൂ. ഇന്ന് മനുഷ്യനെ പറ്റിയത് നേരെ തലതിരിഞ്ഞുള്ള അറിവാണ്. അതായത് വിലയില്ലാത്തതിന് വില കൊടുക്കുകയും വിലയുള്ളതിന് വില കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പൈശാചികതയാണ് ലോകത്തിൽ നിന്ന് കയറി പിടിച്ചിരിക്കുന്നത്. അത് മാറാൻ നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, ശ്രമിക്കണേ. അപ്പോൾ പറയുന്നത് അതാണ്, വിലകെട്ടവ പറയാതെ നിന്റെ സംസാരങ്ങൾ ചെയ്യുക. ഏതെല്ലാം സംസാരം, ഇത് വിലകെട്ടതാണ് പറയുന്നത്, ഇതെല്ലാം വില, ഇതിന് അർത്ഥമില്ല, വെറുതെ സമയം പാഴാക്കും. ചില വായിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കേട്ടും വായിച്ചും കണ്ടുകൊണ്ടിരിക്കും പാട്ടുകളൊക്കെ. പക്ഷേ ഇതിന് വിലയില്ലാത്തതാണെന്ന് നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വിലയുള്ളതും വിലയില്ലാത്തതും നമ്മൾ കണ്ടുപിടിക്കാൻ നീ ആദ്യം പഠിക്കുക. പരിശുദ്ധാത്മാവ് തിരയും വരുമ്പോഴാണ് ഈ തിരിച്ചറിയാൻ പറ്റുന്നത്, തിരിച്ചറിയാൻ പറ്റുന്നത്. അതാണ് നെല്ലും പതിരും തമ്മിൽ തിരിച്ചറിയാനുള്ള കൃപ ലഭിക്കണം നിനക്ക്. നെല്ലും പതിരും തമ്മിൽ തിരിച്ചറിയാൻ പറ്റണം. വിശുദ്ധ വചനവും അശുദ്ധ വചനവും തിരിച്ചറിയാം. അതുകൊണ്ട് ഇത് പലതൊന്നും പിടിച്ചിരിക്കുന്നത് മുഴുവൻ വിലകെട്ടതിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന സംഭവമാണ്. ദൈവാലയ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിന്റെ പതിനാലാമത്തെ അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷത്തിന്റെ പതിനാലാം അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വചനമുണ്ട്. മത്തായി പതി പതിമൂന്ന് പതിമൂന്നിൻ്റെ പതിമൂന്നിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വചനം. ശരിക്കും അത് മുഴുവൻ വചനം അതിനകത്ത് പെട്ട സംഭവമാണ്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം എന്താ? വീണ്ടും അത് ഒരു വചനം കൂടെ പറഞ്ഞ ശേഷം ബാക്കി പറയാം. വീണ്ടും ദൈവ സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റത് വാങ്ങുന്നു. അപ്പോൾ അവനുള്ളതെല്ലാം വിലയില്ലാത്ത, അവന് ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ അതിന് വിലയില്ലാതായത് അതിനേക്കാളും വിലയുള്ള നിധി കണ്ടതുകൊണ്ടാണല്ലോ. അപ്പൊ അതിനേക്കാളും വിലയുള്ള രത്നം കണ്ടപ്പോൾ അവന്റെ കയ്യിലുള്ളത് മുഴുവൻ വിറ്റിട്ടവൻ ആ നിധി വാങ്ങുന്നു, രത്നം വാങ്ങുന്നു. ഇത് നിത്യജീവൻ, ഈശോ മിശിഹ, അതാണ് രത്നം, അല്ലെങ്കിൽ അതാണ് നിധി. അതാണ് അത് നിധിയാണെന്ന് അറിയുമ്പോഴാണ് ബാക്കിയുള്ളതിന് വിലയില്ലാതായിത്തീരുന്നത്. അതാണ് നമുക്ക് പറ്റിയ പ്രശ്നം. അതാണല്ലോ ഇവിടെ എല്ലാം സമൂഹത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രശ്നം. അവൻ വിലയുള്ളത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇന്ന് പലരും വാരിക്കൂട്ടുന്നത് ആണല്ലോ സങ്കീർത്തനം പറഞ്ഞത്. അവൻ അവർ സമ്പത്ത് വാരിക്കൂട്ടുന്നു, മനുഷ്യന് സമ്പത്ത് വാരിക്കൂട്ടുന്നു, ആർക്ക് വേണ്ടിയാണെന്നവൻ അതറിയുന്നില്ല. ഇത് വിലയില്ലാത്തതാണെന്ന് അവൻ അറിയുന്നില്ല. അവർക്കാണ് വിലയില്ലാത്തതായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവന് വിലയുള്ളത് എന്താണെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം, അനുഭവിച്ചിരിക്കണം, എങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമുക്കറിയാം, ബർത്തമേയൂസ് എന്ന് പറഞ്ഞ അന്ധയാചകൻ വഴിയരികിലിരുന്നു കൊണ്ട് അവൻ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈശോ ഈശോയാണ് അതിലൂടെ കടന്നു പോകുന്നതെന്ന് അറിയുമ്പോൾ അവൻ ഉറക്കം നിലവിളിച്ച് പറയുന്നുണ്ട്, ദാവീദിന്റെ പുത്ര യേശുവേ, പാപിയായ എൻ്റെ മേ കരുണയായിരിക്കണമേ. അവൻ വീണ്ടും വീണ്ടും അപ്പോൾ അടുത്തുള്ള ആളുകൾ പറഞ്ഞു, നീ അത് മിണ്ടാതിരിക്കുക, നീ വായടയ്ക്കുക, എന്തിനാണ് ഇത്ര ഉച്ചത്തിൽ നിലവിളിച്ച് ദൈവത്തെ ശല്യപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ അവനത് മൈൻഡ് ചെയ്യാതെ ഉറക്ക നിലവിളിച്ച് പറയുന്നുണ്ട്, ദാവീദിന്റെ പുത്ര യേശു ക്രിസ്തുവേ, പാപിയായ എൻ്റെ മേൽ നീ കരുണയായിരിക്കണമേ. ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റും, അവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ്. ഉടനെ ഈശോ നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്ക്, അവനെ വിളിക്കാൻ പറഞ്ഞു. ഉടനെ അവൻ്റെ മേൽക്കുപ്പായം വലിച്ചെറിഞ്ഞിട്ട് മേൽക്കുപ്പായം, വിലപിടിപ്പുള്ള മേൽക്കുപ്പായം, അവന് സുഖം കൊടുത്തോണ്ടിരുന്ന നല്ല സുന്ദരമായ മേൽക്കുപ്പായം, അത് അവനെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഈശോയുടെ അടുക്കലേക്ക് ഓടുകയാണ് അവന്. കാരണം വിലയുള്ളത് കാണുമ്പോഴാ അവൻ്റെ ദേഹത്ത് അവൻ അവനുള്ളതൊന്നും വിലയുള്ളതല്ലാത്തതെന്ന് അറിയുന്നത്. അവൻ്റെ വില അവനറിയാൻ തിരിച്ചറിവ് കിട്ടുന്നതാണ്. അതുവരെ അതാണ് ഈ മേൽക്കുപ്പായമാണ് വലുത്. അത് അതവനത് അതവൻ കളയാത്തതിൻ്റെ കാരണം, പലപ്പോഴും കളയാത്തതിൻ്റെ കാരണം അവനവൻ്റെ മുന്നിൽ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടില്ല. കർത്താവിനെ കണ്ടു അന്ന് ലോകവസ്തുക്കളെ, സുഖത്തെയും പേരിനെയും സെക്സിനെയും മദ്യത്തെയും ഒക്കെ വാരി കെട്ടിപ്പിടിച്ച് അത് ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. അതിന് കാരണം മറ്റേ ഉള്ളൂ, അവന് വില കെട്ടതെന്തെന്നും വിലയുള്ളതാരെന്ന് കണ്ടുമുട്ടിയിട്ടില്ല. ദേവാലയത്തെ കണ്ടിട്ടില്ല, ഈശോയെ കണ്ടുമുട്ടിയിട്ടില്ല, ഉത്ഥിതനെ കണ്ടുമുട്ടിയിട്ടില്ല. അത് കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ആ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ട് അവൻ കർത്താവിൻ്റെ പിന്നാലെ പോകുന്നു. ഫിലിപ്പി ലേഖനത്തിൽ ഏറ്റവും വലിയ വലിയൊരു വചനമാണ് ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ വിലയുള്ളതിനെ കണ്ടപ്പോൾ വിലയില്ലാത്തതും വിലയുള്ളതും തമ്മിൽ തിരിച്ചൊരു വ്യക്തിയാണ് ഈ പൗലോസ് ശ്ലീഹ. അവൻ്റെ വചനമുണ്ട് ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ അത് നാല് മുതലുള്ള മൂന്ന് മുതൽ മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനം അച്ഛൻ വായിക്കുക. അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുകയെ. പൗലോസ് പറയും, നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദകർ. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യും നമ്മൾ. എന്നാൽ എനിക്ക് ശരീരത്തിലും പ്രത്യാശ വയ്ക്കാൻ കഴിയും. ശരീരത്തിൽ പ്രത്യാശയുണ്ടെന്ന് വിചാരിക്കുന്ന ആരെയും കൂടുതലായി അതിനുള്ള അവകാശം എനിക്കുണ്ട്. കാരണം എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവന് ശരീരം ഭൗതികമായിട്ട് എല്ലാവരേക്കാളും അഹങ്കരിക്കാൻ എനിക്കുണ്ട്. ബാഹ്യമായത് പറയാൻ എൻ്റെ തറവാടിത്തം, കുലമഹിമ, ഞാനായിരുന്ന സാഹചര്യങ്ങൾ, എൻ്റെ കുടുംബം, എൻ്റെ വിദ്യാഭ്യാസം, അതൊക്കെ അത് വലിയ സംഭവം. അത് എല്ലാവരെയും നിങ്ങൾക്ക് ഉള്ളതിനേക്കാളും മഹിമയുള്ളവനായിരുന്നു എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് പറയാണ്, എട്ടാം ദിവസം പരിച്ഛേദം ചെയ്യപ്പെട്ടവനാണ് ഞാൻ, ഇസ്രായേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും പിറന്നവൻ. അത് എട്ടാം ദിവസം നല്ല യഹൂദൻ മാത്രമേ എട്ടാം ദിവസം പരിച്ഛേദം ചെയ്യപ്പെടാറുള്ളൂ. അത് ഏറ്റവും പരിസൈ കമ്മ്യൂണിറ്റിയാണ്, റോയൽ കമ്മ്യൂണിറ്റിയുടെ കിങ്ലി അനോയിൻറ്റിംഗ് ഉള്ള ഒരു ഫാമിലിക്ക് കിട്ടുന്ന സംഭവമാണ്. വീണ്ടും പറയാണ്, ഇസ്രായേലിനും ഇസ്രായേൽ ഇസ്രായേൽ സമൂഹത്തിലെ ഇസ്രായേൽ വംശത്തിൽ ഇസ്രായേൽ വംശത്തിൽ തന്നെ പിറക്കാന്ന് വെച്ചാൽ അന്ന് ലോകത്തിലെ ഏറ്റവും വലിയൊരു വംശം, ഒരു ഗോത്രം അല്ലെങ്കിൽ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽക്കാരെന്ന് പറഞ്ഞാൽ ഇസ്രായേലൈറ്റ്സ് എന്ന് പറയും. അതിൽ ബെഞ്ചമിൻ ഗോത്രം, ബെഞ്ചമിൻ ഗോത്രം അത് റോയൽ ക്ലാസ്സാണത്, റോയൽ ക്ലാസ്സാണത്. വീണ്ടും പറയാണ്, ഹെബ്രായർ എന്ന് വെച്ചാൽ ഹെബ്രായൻ ഹെബ്രായനാണ്. ഹിബ്രു എന്ന് പറഞ്ഞാൽ അത് അത്ര നെയ്മുള്ളവനാണ്, ഭയങ്കര നെയ്മുള്ള, അവനൊരു ഒരു വലിയ സംഭവമായിട്ടാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ ഉന്നത കുലജാതരാണ്, ഉന്നത വലിയ വലിയ ആൾക്കാരാണിത്. അപ്പോൾ ഹെബ്രായൻ ജനിച്ച ഹെബ്രായന് നിയമപ്രകാരം ഫരിസേയൻ, അവർ കൂട്ടായ്മ ഗ്രൂപ്പിൽ യഹൂദ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും ഉയർന്ന ക്ലാസ്സാണ്, ഉയർന്ന ക്ലാസ്സാണ് ഫരിസൈ കമ്മ്യൂണിറ്റി. ഫരിസേയനാണ്. തീഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവനാണ്. ഈ സഭയെ പീഡിപ്പിച്ചവൻ അവിടെ തീഷ്ണത കൊണ്ട്, അത് വേറെ കാരണം കൊണ്ടല്ല, എൻ്റെ മതത്തോടുള്ള എൻ്റെ തീഷ്ണത കൊണ്ട്, യഹൂദ വംശത്തോടുള്ള എൻ്റെ തീഷ്ണത കൊണ്ട്, അതിനോടുള്ള താല്പര്യം കൊണ്ട്, ആ യഹൂദ നിയമങ്ങളോട് തോറയോടുള്ള നിയമങ്ങളോടുള്ള ആ തീഷ്ണത കൊണ്ടാണ് സഭയെ പീഡിപ്പിച്ചവൻ. അതുകൊണ്ടാണ് പീഡിപ്പിച്ചവൻ. അത്രയും ചങ്ങൊരു തീവ്രവാദി, ഒരു തീവ്രവാദിയായിരുന്നു. അതുപോലത്തെ ആളായിരുന്നു ഞാൻ.
എന്നിട്ട് പറയാണ്, നീതിയുടെ കാര്യത്തിൽ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ, നല്ല കർശന ബുദ്ധിയോടെ ദൈവിക നിയമങ്ങൾ, സാബത്ത് ഒക്കെ ഞാൻ കൃത്യമായിട്ട് പാലിച്ചിരുന്നവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇതെല്ലാം യേശുക്രിസ്തുവിനെ പ്രതി ഞാൻ നഷ്ടമായി കണക്കാക്കി. യേശുക്രിസ്തുവിനെ പ്രതി ഞാൻ ഇത് മുഴുവൻ ഉപേക്ഷിച്ചു. കാരണം ഈശോയ്ക്കാണ് ഇതിനേക്കാളും വിലയുള്ളത് ഞാൻ കണ്ടുമുട്ടി കണ്ടറിഞ്ഞ് ഞാൻ. അതാണ് ഡമാസ്കസ് ഗേറ്റിങ്ങിൽ വെച്ച് ഉത്ഥിതനായ ഈശോയെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ ഇതിനൊന്നിനും വിലയില്ല, ഇതിനൊന്നും ഒരു വിലയില്ല ഞാൻ കണ്ടു കണ്ടറിഞ്ഞത് സമയമാണത്. അതാണ് എനിക്ക് ലാഭമായിരുന്നു ഇതെല്ലാം യേശുക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. അതായത് യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ വെക്കുമ്പോൾ, തൂക്കി നോക്കുമ്പോൾ ഇതിനൊന്നും വിലയില്ല. യേശുക്രിസ്തുവിന് തന്നെ അപാര ത്രാസിൻ്റെ രണ്ട് വശത്ത്, ഒരു വശത്ത് ഞാൻ എൻ്റെ കുടുംബമഹിമകളും എൻ്റെ അഹങ്കരിക്കാനുള്ളതും സമ്പത്തും എല്ലാം എടുത്തു വെച്ചിട്ട് മറുഭാഗത്ത് ഈശോയെ വെച്ച് നോക്കിയപ്പോൾ ഇത് താഴുന്നില്ല, ഒട്ടും താഴുന്നില്ല. ഇവൻ്റെ ഭാഗം അല്പം പോലും താഴുന്നില്ല. ഒപ്പം എത്താൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റില്ല. ഈശോയും കൊണ്ട് ഈശോയെ ഒരു ഒപ്പം ഞാൻ ക്രിസ്തുവായി മാറാതെ അവൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ യേശുവിനെ കണ്ടുമുട്ടാതെ, യേശുവിനെ നേരെ മുഖാഭിമുഖം കാണാതെ ഒരിക്കലും എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഈശോയുമായിട്ട് ഒന്നായിട്ടാണ് യേശു ക്രിസ്തുവിന് ഒന്നാകാനുള്ള ആഗ്രഹം പറയാണ്. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ ബാക്കി മുഴുവൻ ഞാൻ ഉച്ഛിഷ്ടമായിട്ട് കണ്ടോ. ഉച്ചി ഇത് മുഴുവൻ ഞാൻ ഉച്ഛിഷ്ടമായിട്ട് കണ്ടു, ഉച്ഛിഷ്ടം പോലെ കാണുകയാ. അതിന് കാരണം അതാണ് എല്ലാമെല്ലാം ആണ് ഈശോ മാത്രം. അല്ല സ്ഥാനമാനോ അധികാരോ കസേരകളോ പേരോ പെരുമയോ രാജ്യങ്ങളോ സ്വത്തോ സമ്പത്തോ അഡ്രസ്സോ ആരോഗ്യമോ ഇതൊന്നും എനിക്ക് ബാധകമല്ല. കാരണം അതൊന്നുമല്ല എനിക്ക് വേണ്ട, അതൊന്നും എനിക്ക് വേണ്ട. എനിക്കൊരാൾ മാത്രം മതി, എൻ്റെ ഈശോ മാത്രം മതി, ഉത്തിനോടുള്ള ജീവിതം മതി. ആ നിധി കണ്ടുപിടിച്ച എത്ര ക്രിസ്ത്യാനികളുണ്ട്. ക്രിസ്ത്യാനി എന്നുള്ള പേര് വെച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് കപടതയുടെ കാപഠ്യം നിറഞ്ഞ ക്രിസ്ത്യാനി ലോകത്തുനിന്ന് കൂടിക്കൊണ്ടിരിക്കുക. അവർ കാണിക്കുന്നത് കാണിക്കുമ്പോൾ നമുക്ക് വിഷമം വരിക. ചിലർക്ക് കാണുമ്പോഴേ അതിന് വില കൊടുക്കുന്നില്ലവൻ. യേശുക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് വില കൊടുക്കുക, തിരുസഭയ്ക്ക് വില വില കൊടുക്കുക, ദൈവ തിരുവചനത്തിന് വില കൊടുക്കുക, കൂദാശകൾക്ക് വില കൊടുക്കുക, നിത്യജീവൻ്റെ വഴികൾക്ക് വില കൊടുത്തിട്ടുണ്ടെങ്കിൽ വില കൊടുക്കുമ്പോൾ നിന്റെ പ്രവചനമാണ്. ഒരാളുടെ ആഗ്രഹങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ മതി, താല്പര്യങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ മതി. അവൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് എത്രമാത്രം സ്ഥാനമുണ്ടെന്ന് നോക്കിയാൽ അറിയാൻ പറ്റുമേ. അവൻ എന്തിൻ്റെ പിറകെ ഓടുകയാണ്, അവൻ ഓടുന്ന എന്തിനു വേണ്ടിയാ? ഞാൻ പൗലോസിനെ പറയാം, ഞാൻ അത് ഈശോ പൗലോസിനെ ഓടുന്നത് ഈശോയുടെ പിന്നാലെ ഓടുന്നു. അത് അത് അതിനുശേഷം പറഞ്ഞു ഫിലിപ്പിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വചനമുണ്ട്. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കി, ഞാൻ തന്നെ ഇത് അറിയുന്നില്ല, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ ഓടുന്നു.
യേശുക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിനു വേണ്ടി അഹോരാത്രം ഓടുകയാണ്. ഞാൻ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക അവൻ്റെ പിന്നാലെ. അതാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് മനുഷ്യനോടുന്നത് വേറെ അതിന് തെറ്റ് വരും. ക്രിസ്ത്യാനി എന്ന് വിളിക്കാൻ യോഗ്യതയൊന്നുമില്ല. ഈശോയുടെ സന്തതിയെന്നോ മകനെന്നോ യോഗ്യതയില്ല. പലപ്പോഴും ആളുകൾ വെച്ചാൽ ഇത്രയും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഈ അണക്കരയിൽ കർത്താവിൻ്റെ അല്ലെങ്കിൽ കൃപാവശ്യ ശുശ്രൂഷകൾ നടക്കുന്നിടത്ത് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകളൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ പറയും എനിക്കറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം ശ്രമിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഞാൻ. അത് അതായി കഴിയുമ്പോൾ എനിക്കറിയാം ഇതിനെ അതാകാനുള്ളൊരു വ്യഗ്രതയിലാണ് ഞാൻ ഓടി നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അത് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. കാരണം കർത്താവിൻ്റെ കൂടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഒന്നാം സ്ഥാനം നിൻ്റെ പണത്തേക്കാളധികം, നിൻ്റെ സമ്പത്തിനേക്കാളധികം, നിൻ്റെ ഭാര്യയെക്കാളധികം, നിൻ്റെ ജോലിയേക്കാളധികം, നിൻ്റെ മക്കളെക്കാളധികം, നിൻ്റെ സ്ഥാനമാനങ്ങളെക്കാളധികം, നിനക്കുള്ളത് മുഴുവനേക്കാളധികം നീ ഒന്നാം സ്ഥാനം ഈശോയ്ക്ക് കൊടുത്ത് ഈശോ കൊടുത്ത് ഈശോ സ്വന്തം മകനും ഈശോ സ്വന്തം മകളുമായിട്ട് നീ രൂപാന്തരപ്പെടണം. അതാണ് കർത്താവ് ഇന്ന് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ഒരു വചനം ഇന്ന് ഞാൻ വായിച്ചത് തിമോത്തി ലേഖനം രണ്ട് തിമോത്തി പറയുന്ന മറ്റൊരു വചനം, ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക. ഇന്നത്തെ ഏറ്റവും അഭിഷേകം കളയുന്നതാണ് വ്യർത്ഥ സംഭാഷണം, ലൂസ് ടോക്ക്, കുറ്റം പറച്ചിൽ, പരദൂഷണം. ആ ഗ്രേസ് കളയുക. നാവിൻ്റെ അഭിഷേകം എത്ര പേരുടെ പോയെന്നറിയോ? ഇത് അന്ന് മുമ്പ് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അസൂയയുടെ സ്പിരിറ്റ് കയറിയിട്ട് കുറ്റം പറച്ചിൽ, എല്ലായിടത്തും കുറ്റം പറച്ചിൽ. ഈ കുറ്റം പറച്ചിലിൻ്റെ ഉത്ഭവസ്ഥാനം അസൂയ. അസൂയ എന്ന പക. പക എനിക്ക് പല വിധത്തിലാണ് എന്നെ എനിക്ക് ഒരാളോട് പക ഞാൻ തീർക്കുന്നത്. പക തീർക്കാൻ എനിക്ക് നേരിട്ട് അവൻ്റെ അടിക്കാൻ പറ്റില്ല, അവൻ തുപ്പാൻ പറ്റത്തില്ല, അവൻ കാണാൻ പേടിയാ, അടുത്തെന്ന് പറയാൻ പേടിയാ, ധൈര്യമില്ല, അവനെ ഉപദ്രവം ഒന്നും പേടിയില്ല, പേടിയാ. അതുകൊണ്ട് അവൻ ചെയ്യുന്നത് കുറ്റം പറയാ. എങ്ങനെ അതല്ല നമ്മുടെ ഉള്ളിൽ പകയും വിദ്വേഷത്തിൻ്റെയും ബഹിസ്ഫുരണങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഉള്ളിൽ നിന്ന് ആ പകയും വെറുപ്പും വിദ്വേഷവും ഒന്ന് കളയണത്, അത് മാറണത്. ഇത് കുറ്റം പറച്ചിലും പകയും അശുദ്ധിയും മ്ലേച്ഛതയും കൊണ്ടങ്ങ് നിറയണേ. എല്ലാവരും പക പറയുക, അത് പറയുക, മ്ലേച്ഛത പറയുക, കുറ്റം പറയുക, നാണം കെടുത്തുക, എല്ലാവരും പറയുക. അപ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. മറ്റുള്ളവർ കുറ്റം പറഞ്ഞു കഴിയുമ്പോൾ ഒരു ആനന്ദം കിട്ടും. മറ്റുള്ളവർ ചെറുതാക്കി കഴിയുമ്പോൾ ഒരു വലിയൊരു ആനന്ദം, മറ്റുള്ളവർ ചവിട്ടിത്താക്കുമ്പോൾ ഒരു വലിയൊരു ആനന്ദം, മറ്റുള്ളവർ ഇല്ലാതാക്കാൻ ശ്രമിക്കും ഒരു ആനന്ദം. ഇത് പിശാചിൻ്റെ ആനന്ദം. അത് അതാരാണ് ആ സമയത്ത് ആനന്ദിക്കുന്നത്? പിശാചാണ്. ആ നീ അത് ആനന്ദ നീയും പിശാചിനും ആനന്ദിക്കുക. നിന്റെ ആത്മാവും നാശത്തിന്റെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് ലൗകികമായ വ്യർത്ഥ സംഭാഷണം പൂർണ്ണം. അതുകൊണ്ട് സഭയെയും വിശ്വാസത്തെയും വൈദികരെയും കൃപയെയും പരിശുദ്ധാത്മാവിനെയൊക്കെ കുറ്റം പറയുന്നവരുടെ അടുക്കുന്ന ഓടി മാറിക്കണം, ഓടി മാറുക. അല്ല നിന്റെ അടുത്ത് നിന്നാൽ മതി. അവനിലുള്ള ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം, കീടങ്ങൾ നിന്റെ ആത്മാവിലേക്ക് വന്നു കയറിയിട്ട് നിന്റെ വിശുദ്ധമായ പ്രാർത്ഥനാ ജീവിതം നശിപ്പിക്കും. അതുകൊണ്ടാണ് അസൂയ നിറഞ്ഞവർക്ക് പ്രാർത്ഥന പോകും. നല്ല ആത്മീയ മക്കൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഒറ്റക്കാർ കുറ്റം പറച്ചിൽ നോക്കിക്കോ. നിന്റെ നാവ് കൊണ്ട് കുറ്റം പറഞ്ഞാൽ പിന്നെ ആ നാവ് കൊണ്ട് നിനക്ക് എങ്ങനെ ദൈവത്തെ സ്തുതിക്കാൻ പറ്റും? ഒരേ നിമിഷം ദൈവത്തെ സ്തുതിക്കുകയും മറുഭാഗം കൊണ്ട് മറ്റൊരു കുറ്റം കൊണ്ട് രണ്ടും ഒരുമിച്ച് പോകുക. ഒന്നെങ്കിൽ കുറ്റം പറച്ചിൽ, അല്ലെങ്കിൽ ദൈവത്തെ സ്തുതി പോകുക. രണ്ടും കൂടെ ഒരുമിച്ച് പോകണം. നിനക്ക് നഷ്ടം അവസാനം സംഭവിക്കാൻ കുറ്റം പറച്ചിൽ നാവിനെ വിട്ടുകൊടുക്കുന്നവന് പറ്റാൻ വരുന്ന ഏറ്റവും വലിയ തകർച്ച. അവൻ ദൈവത്തെ സ്തുതിക്കാനോ ദൈവവുമായി ആ ഒരു ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ മകനെ, എൻ്റെ പ്രിയ മകളെ, ഇന്ന് നീ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കാനുള്ള വലിയൊരു തീരുമാനം നിൻ്റെ ജീവിതത്തിൽ നീ എടുക്കണം. ഞാൻ എൻ്റെ കർത്താവിൻ്റെതാണ് നീ പറയണത്. നീ ഈശോയുടെ നാമം ഏറ്റുപറയുക. ഏത് പ്രതികൂല സാഹചര്യത്തിൽ നീ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. അത് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് വില തിരിച്ചറിയുക. വില കെട്ടതും വിലയുള്ളതും എന്ന് തിരിച്ചറിയുക. വില കെട്ടതിനെ വിലയുള്ളതാക്കി വിറ്റുകൊണ്ടിരിക്കുന്ന കാലഘട്ടം ഇത്. ഇന്ന് വില കെട്ടതിന് വില കൊടുത്തുകൊണ്ടിരിക്കുന്ന സമൂഹമാണ്. സൂക്ഷിച്ചോണം, അപകടം അതാണ്. അതാണ് ഞാൻ പലപ്പോഴും സമൂഹം പലയിടത്തും ഓടി മാറുന്ന കാരണം വില കെട്ടതിന് വില കൊടുക്കുന്നൊരു കാലഘട്ടത്തിൽ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. ചിലർക്ക് ഭക്ഷണത്തിനാണ് അവസാനം. അതാണല്ലോ ഫിലിപ്പി മൂന്ന് പത്തൊമ്പത് പറയും, നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം, ഉദരമാണ് അവരുടെ ദൈവമാണ്. അവരുടെ ഭക്ഷണത്തിന് ഒന്നാം സ്ഥാനം. അവരത് കഴിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഭയങ്കര സംഭവമാണല്ലോ. ജോബിൻ്റെ പുസ്തകം ഇരുപതിൻ്റെ പതിമൂന്ന് മുതൽ വചനം പറഞ്ഞ പോലെ അവൻ്റെ നാവിൽ തിന്മ മധുരമായി തോന്നിയെന്ന് വരാം, അവനത് നാവിനടിയിലത് ഒളിപ്പിച്ചു വെച്ചെന്ന് വരാം. രുചി ആസ്വദിക്കാൻ വേണ്ടി വായിലത് വെച്ചാലും അത് ഉദരത്തിൽ ചെല്ലുമ്പോൾ സർപ്പവിഷമായിട്ട് പറയും. മദ്യപാനത്തെക്കുറിച്ച് പറയാം, നാവിൽ തിന്മ വെച്ചിരിക്കുക, നാവിനടിയിൽ അവന് ഒളിച്ചു വെച്ചിരിക്കുക, കുടിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം വരികയാണ്, തിന്മയെല്ലാം കയറി വരും. കാരണം വെച്ചാൽ അവൻ്റെ ഉള്ളിൽ ഒന്നാം സ്ഥാനം ഈശോയ്ക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർക്കിത് ഇതൊന്നും വിലയില്ലെന്ന് പണ്ടേ വിശുദ്ധര് തെളിയിച്ചിരിക്കുന്നതല്ലേ. എല്ലാ പുണ്യവാന്മാരെയും തെളിയിച്ചെന്താണ്? ഇതിനൊന്നിനും വിലയില്ല, അർത്ഥമില്ല, ഇതിനൊന്നും ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കരുതെന്ന് പറയുന്നതാണ്. ഈ ഓവറല്ല, ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പാടില്ല. ഇത് വിലയില്ല. വിലയുള്ള നിധി, വിലയുള്ള രത്നം അത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ. അവൻ്റെ ചങ്കിൽ നിന്ന് ഒഴുകപ്പെടുന്ന ചോരത്തുള്ളികൾ, അതിനാണ് വില. പരിശുദ്ധ കുർബാനയ്ക്കാണ് വില, അതാണ് വില. ബാക്കിയൊന്നും വിലയില്ല. നീ നിൻ്റെ ബുദ്ധിയിൽ അന്ന് ഇരു അട്ട ഒരു ഒരു ബന്ധനമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെല്ലാം നീ വലിയ വില കൊടുത്തിരിക്കുന്നത്. ഇതിന് വില കൊടുക്കാതെ ഈശോയ്ക്ക് ഒന്നാമത്തെ വില കൊടുക്കാനുള്ള വലിയ കൃപ ലഭിക്കാൻ നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കട്ടെ. വീണ്ടും ഇവിടെ ഒരു വചനം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. അതായത് ചിലപ്പോൾ ഈ ദുഷ്ടാരൂപികളുടെ സംസാരം നമ്മളതൊന്നുണ്ട്, സഭയും വിശ്വാസത്തെയും ഈശോയും പരിശുദ്ധാത്മാവിനെയൊക്കെ കുറ്റം പറയുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ സൂക്ഷിച്ചു നോക്കണം. കാരണം ആ തിന്മ കീടങ്ങൾ നമ്മുടെ ആത്മാവിനെ നശിപ്പിച്ച് കളയും. നമ്മുടെ ഈശോ നമുക്ക് അവസാനം നഷ്ടം നമുക്ക് തന്നെയാണ്. നമുക്ക് ആ സുഖം, അത് ജഡിക സുഖത്തിൻ്റെ ഭാഗമാണ് കുറ്റം പറച്ചിൽ. കുറ്റം പറച്ചിൽ ജഡിക സുഖത്തിൻ്റെ ഭാഗമാണത്. അത് കളഞ്ഞേക്കണത്. ഇവിടെ നമ്മൾ ചില വിശ്വാസ തകിടം മറിക്കുക. എന്നിട്ടൊരു വചനം പോലെ ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു. അത് ഇളകില്ല. എന്നാ ഏറ് നിങ്ങൾ എറിഞ്ഞാലും കർത്താവിന് തിരുസഭ ഇളകില്ലത്. എന്ത് ആരെയൊക്കെ നിങ്ങൾ വധിക്കാൻ നോക്കിയോ, ഏതെല്ലാം തീർക്കാൻ നോക്കിയോ, ഏത് ആരോപണം തൊടുത്തോ, കർത്താവ് ഉറപ്പിച്ച അടിത്തറ ഈശോ മിശിഹായുടെ ഈശോ മിശിഹാകുന്ന മൂലക്കല്ലിൽ പണിതുയർത്തപ്പെട്ട കർത്താവിൻ്റെ തിരുസഭ, കൂദാശകൾ, പരിശുദ്ധ കുർബാന, പരിശുദ്ധ കുമ്പസാരം, ഓരോ കൂദാശകളും അത് ശ്രേഷ്ഠമാണ്, അത് തകരില്ല. പരിശുദ്ധ അത് അത് മാത്രമല്ല, ദൈവം അടി ഉറപ്പിച്ച അടിത്തറ, ദൈവം നിന്നെ തിരഞ്ഞെടുത്തതാണ്. നിന്നെ തകർക്കാൻ ഒത്തിരി പേര് ശ്രമിക്കും. നിനക്ക് ചുറ്റും ഇത്രമാത്രം പീഡനം വരുന്ന കാരണം എന്താ? നമ്മുടെ കുടുംബങ്ങൾക്കും ജീവിതങ്ങൾക്കും ഒരുപാട് പീഡനം എന്താ? നിനക്ക് എന്തുള്ള കള്ളം മോഷ്ടിക്കാൻ വരുന്ന എന്തിനാ? സ്വർണത്തെ, അല്ലാതെ വേറൊന്നും അവന് ആവശ്യമില്ലല്ലോ. അല്ലാതെ വേറെ വിറകമ്പ് മോഷ്ടിക്കാൻ വേണ്ടി കുഞ്ഞു കമ്പ് നിലത്ത് കിടക്കുന്ന അത് വരത്തില്ല അവൻ. അവനാ വരുന്നതിന് കാരണം നിന്നിലൊരു നിധിയുണ്ട്, നിന്നിലൊരു രത്നവിരിപ്പുണ്ട്. നീ ദൈവത്തിൻ്റെ ദാസനായതുകൊണ്ടും ദാസിയായതുകൊണ്ടാണ് നിനക്കെതിരെ. അപ്പം നീ അഭിമാനിക്കുക. സഹനം കൂടുമ്പോൾ നീ ഒത്തിരി നന്ദി പറയണം. ഓ ഒത്തിരി നന്ദി പറയണം. കർത്താവിന് ശ്രേഷ്ഠപ്പെട്ട മകനും മകളുമായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറയണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഓരോ മകനെയും മകളെയും നീ തൊട്ടനുഗ്രഹിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ വരപ്രസാദം ധാരാളമായിട്ട് കൊടുക്കണമേ. ഇന്ന് ഈ വചനം കേട്ട മക്കൾക്ക് ഈശോയെ എല്ലാ വസ്തുക്കളെ, അവരുടെ വീട്ടിലുള്ള വസ്തുക്കളും പേരും പെരുമയും അഡ്രസ്സും എല്ലാത്തിനേക്കാളും ഉപരി ഈശോ നിനക്കൊന്നാം സ്ഥാനം കൊടുക്കാൻ, വിലയുള്ളതും വിലയില്ലാത്ത തിരിച്ചറിയാൻ, വിലയുള്ള നിന്നെ കണ്ടുമുട്ടാനുള്ള കൃപ. പത്രോസും പൗലോസ് ശ്ലീഹായും കണ്ടുമുട്ടിയതുപോലെ, യാക്കോബ് കണ്ടുമുട്ടിയതുപോലെ, അൽഫോൻസാമ്മ കണ്ടുമുട്ടിയതുപോലെ, അനേകം പുണ്യവാന്മാരും പുണ്യവതികളും കണ്ടുമുട്ടിയതുപോലെ, ആദിമസഭയിലെ രക്തസാക്ഷികൾ രത്നമായി ഈശോയെ കണ്ടുമുട്ടിയതുപോലെ ഈശോയെ ഞങ്ങളും അങ്ങേ കണ്ടുമുട്ടാൻ ഇടവരുത്തണമേ. അവർ ഈശോയാണ് രത്നവും ഈശോയാണ് നിധിയെന്ന് കണ്ടപ്പോൾ അവർക്കുള്ളത് മുഴുവൻ വിറ്റ് പത്രോസിൻ്റെ കാൽക്കൽ കൊണ്ട് വെച്ചല്ലോ. അതുപോലെ ഈശോ നിന്നെ കൊന്ന സ്ഥാനം തന്നുകൊണ്ട് ലോകത്തെ ലോകവസ്തുക്കളെ ത്യജിക്കാനുള്ള ഒരു അഭിഷേകം ഞങ്ങളുടെ യുവാക്കൾക്ക്, ഞങ്ങളുടെ യുവതികൾക്ക്, മാതാപിതാക്കൾക്ക്, സഭാസമൂഹത്തിന്, വൈദികർക്ക്, സന്യസ്തർക്ക്, സകലർക്കും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ സഭയെ കർത്താവെ ദുഷ്ടാരൂപികളിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ദൈവമക്കളെ പൂർണ്ണമായിട്ടും രക്ഷിക്കണമേ. ആമേൻ. കരങ്ങൾ തുറന്ന് ഈശോയെ, പരിശുദ്ധാത്മാവേ, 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 തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയായി പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ,
ഓരോ കുടുംബത്തെയും ഓരോ മകനെയും ഓരോ മകളെയും മകനെയും ശരിക്കും ഞങ്ങൾ ദാഹിച്ചു ചോദിക്കുന്നു. പ്രപഞ്ചത്തിൽ പരിശുദ്ധാത്മാവേ കടന്നു വരണം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പെന്തക്കോസ്ത, പുതിയ പെന്തക്കോസ്ത, പുതിയ പെന്തക്കോസ്ത. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു. Hallelujah, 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 മഹത്വം, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന.
hallelujah,
യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും കുടുംബത്തിൽ അഴിയട്ടെ. എല്ലാ മക്കളിലെ പായ്ശാശി പെടപ്പെടട്ടെ, വിശുദ്ധീകരിക്കണം. കരങ്ങൾ തുറന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. ഈ സമയത്ത് ഈശോ നമ്മെ ആസ്വദിക്കാൻ പോവാണ്. നമുക്ക് മുട്ടുമേ നിന്നുകൊണ്ട് ഭയഭക്തിയോട് കർത്താവിൻ്റെ ആശ്വാസീകരിക്കാം. ദൈവകരം വെളിപ്പെടുന്ന സമയമാണത്, കൃപയുടെ നിമിഷമാണിത്. എല്ലാവരും കരങ്ങൾ ഉയർത്തി തീക്ഷ്ണതയിൽ മുഴുകി തീക്ഷ്ണ വിശ്വാസം ഈശോ നിങ്ങൾ ആസ്വദിക്കുന്നു. ഇതാ ഈ ആശീർവാദത്തിൻ്റെ അർത്ഥം ഇതാണെന്ന് നമുക്കറിയാം. ബഥനിമലയുടെ മുകൾ ബഥാനിമലയുടെ മുകളിൽ ഈശോ ചെന്നു. ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാരെല്ലാം അനുഗ്രഹിച്ചു. അതിനുശേഷം അവൻ അവൻ സ്വർഗത്തിലേക്ക് ഉയർന്നു. ഒരു മേഘം വന്ന് അവനെ മറച്ചു. ആ സമയത്ത് അവൻ്റെ കരങ്ങൾ ശിഷ്യന്മാരുടെ മേൽ നീട്ടിയിരുന്നു. കർത്താവ് ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവ് ആശീർവദിക്കുന്ന ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നു.
Hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. ഈശോയേ, hallelujah, hallelujah, hallelujah. ഈശോയേ, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ, hallelujah. യേശുവേ, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah. ഈശോയേ, hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.